ശീർഷ നക്ഷത്രം, അതായത് മകീര നക്ഷത്രം. മകീര നക്ഷത്രം സ്വതുവേ എല്ലാവരും ഇവരെ ചിലപ്പോൾ കുറ്റം പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താ വെച്ചാൽ അവർ പെട്ടെന്നൊന്നും ചെയ്ത് തീർക്കുന്നില്ല എന്നൊരു പഴി അവർ പലപ്പോഴും കേൾക്കാറുണ്ട്. കാരണം മകീര നക്ഷത്രക്കാർ എപ്പോഴും ചിന്തിച്ചിട്ട് മാത്രമേ അവർ തീരുമാനം എടുക്കുള്ളൂ. ആ ചിന്തിച്ചിട്ട് എടുക്കുന്ന തീരുമാനം സ്വാഭാവികമായിട്ടും കറക്റ്റ് ആവാറുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും ശരിയാകണമെന്ന ഇച്ഛാശക്തി ഇവർക്ക് വളരെ കൂടുതലാണ്. പലപ്പോഴും ഇവർ പറയുന്നത് ശരിയാവാറുമുണ്ട്. കൂട്ടത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വളരെ കഴിവുള്ള ഒരാളാണ് ഇവർ. വിവാദങ്ങൾ ഒഴിവാക്കാൻ ഇവർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ പക്ഷേ അപ്രതീക്ഷിതമായി പല പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ട അവസ്ഥ എപ്പോഴും ഉണ്ടാവും. ഏപ്രിൽ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിനാല് ഈ മൂന്ന് ദിവസങ്ങളിൽ ഇവർക്ക് കരിയറിൽ ഉയർച്ച വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല നേട്ടങ്ങളും അവസരങ്ങളും അവസരങ്ങളും.